പറയുന്നത് കേൾക്കുമ്പോൾ അദാനിയുടെ പൈസയാണ്, അദാനിയുടെ പൈസ മാത്രമൊന്നുമല്ല, കേരള സർക്കാരിന്റെ പണം കോടിക്കണക്കിന് രൂപ, നൂറുകണക്കിന് കോടിയുടെ പണം കേരള സർക്കാർ ചിലവാക്കുന്നുണ്ട്. ഒരു തുറമുഖം വരിക, അതിന് അനുബന്ധ പ്രവർത്തനങ്ങൾ, അതിനി കോടികൾ വേണം. അവിടേക്കുള്ള റോഡുകൾ, അവിടേക്കുള്ള സൗകര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കണം. അതിന് കേരള ഗവൺമെന്റ് തന്നെ മുന്നോട്ട് അതിനും പണം അന്വേഷിക്കുന്നത് എവിടെയാണ്? കേരള സർക്കാർ തന്നെത്താനെ കണ്ടുപിടിക്കുന്നത്. എങ്ങനെ കണ്ടുപിടിക്കുക? ഈ രണ്ട് ടാക്സ് നമുക്ക്, ഒന്ന് മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോൾ ടാക്സും എല്ലാം ഒരു ടാക്സ് നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ ബിവറേജ് കോർപ്പറേഷനിൽ നിന്നും കിട്ടുന്ന ടാക്സ്, നികുതി, വലിയ നികുതിയാണ്. ആ നികുതി കിട്ടുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് നമ്മുടെ സംസ്ഥാനം നടന്നു പോകുന്നത് നമ്മൾ തിരിച്ചറിയണം. റേഷൻ സംവിധാനങ്ങളെ ആകെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് അല്ലേ? അരിയുടെ സൗജന്യമെല്ലാം വെട്ടിക്കുറച്ച്, ആര് വെട്ടിക്കുറച്ച്? മൻമോഹൻ സിംഗിന്റെ കാലത്ത് തുടങ്ങിയതാണ്. കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് തുടങ്ങി വെച്ചതല്ല ഈ GST എന്ന് പറയുന്ന അപകടം. കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുമ്പോൾ ഉണ്ടാക്കി വെച്ചതാണ്. സംസ്ഥാനങ്ങളുമായിട്ട് സംസ്ഥാനങ്ങളുടെ പേരിൽ കയറിട്ട് മുറുക്കാൻ, അവരെ കടിഞ്ഞാണിട്ട് പിടിച്ചു നിർത്താൻ, സംസ്ഥാനങ്ങളെ കയ്യിലൊതുക്കാൻ കേന്ദ്ര UPA സർക്കാർ, കോൺഗ്രസിന്റെ സർക്കാർ തുടങ്ങി വെച്ചതാണ് ഈ GST പോലുള്ള സംവിധാനം. അത് തുടരുകയാണ് ചെയ്യുന്നത്. ഈ രണ്ടുപേരും വലിയ വ്യത്യാസമൊന്നുമില്ല. മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്തുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നടക്കുന്നത്. പിന്നെ അല്പം വർഗീയത കൂടുതലാണ് ഇവർക്കെന്നുള്ളതേ. മറ്റതങ്ങനെയല്ല. മറ്റത് ജനങ്ങളെ പിഴിയാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്തു. ആദ്യം സർവീസ് ടാക്സ് കൊണ്ടുവന്നു, അത് ചിദംബരം. അതിനുശേഷം GST കൊണ്ടുവന്നു. അതിനാദ്യം കേരളം വഴങ്ങിയില്ല. ഒടുവിൽ കേരളത്തെ കൊണ്ട് സമ്മതിപ്പിച്ച് എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്ന് GST നടപ്പിലാക്കി. അതിപ്പോൾ നമുക്ക് കോടാലിയായി മാറിയിരിക്കുകയാണ്. നമുക്ക് സെയിൽ ടാക്സ് പിരിക്കാൻ കഴിയുന്ന കാലത്ത് നമുക്ക് ഇഷ്ടംപോലെ ടാക്സ് കിട്ടുമല്ലോ. അത് കേരള സർക്കാരിന് ലഭിക്കുന്ന പണം ഉപയോഗിക്കാമായിരുന്നു. ഇപ്പൊ അതിനെ ഇരട്ടി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഉളവ് തരുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ഉള്ളത്. ഇതെല്ലാം തിരിച്ചറിയണം. കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള സമരങ്ങൾ, അത്തരം സമരങ്ങളാണ് ഇവിടെ നടത്തുന്നത്. അല്ല, കേരള സർക്കാരിനെതിരെ സമരം നടത്തുന്നത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. ഇവിടെ എന്ത് കുഴപ്പമുണ്ടാക്കിയെന്ന് പറയുന്നു? എന്താണ് UDF ആരോപിക്കുന്ന, BJP ആരോപിക്കുന്ന, ഒരേ സ്ഥലത്തിൽ ആരോപിക്കുന്ന കുറ്റം എന്താണ് കേരളത്തിലെ സർക്കാർ? സഖാവ് പിണറായി വിജയനെ കരിവാരി തേച്ചുകൊണ്ട്, ഈ ഗവൺമെന്റിനെ ആകമാനം കരിവാരി തേച്ച്, നമ്മുടെ നാട്ടിൽ ചൊല്ലുണ്ട്, ബെടക്കാക്കി തനിക്കാക്കുക. ഈ സർക്കാരിനെ ബെടക്കാക്കിയിട്ട് അത് പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് കോൺഗ്രസും BJP മാറി മാറി നടത്തുന്നത്. നാളെ അവസരത്തിൽ ഭൂരിപക്ഷമില്ലെങ്കിൽ BJP സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ ഇവർ ഒന്നിച്ച് LDF സർക്കാരിനെ എതിർക്കും. അധികാരത്തിലിരിക്കും. ഒരു ഭയം വ്യത്യാസമില്ല, അവരിയ്ക്കും. അവർ പല പഞ്ചായത്തുകളിലും, നമുക്കറിയാം, കേരളത്തിലെ പല പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും BJPയുടെ പിന്തുണയോടാണ് ഭരിക്കുന്നത്. BJPയുടെ നേതാക്കൾ ഇറങ്ങി, മെമ്പർമാരെ ഇറങ്ങിപ്പോകും സമയമാകുമ്പോൾ. ഭരണം ആരുടെ ഇരിക്കുന്നത്? UDF ആയിരിക്കും. LDF ഒരു പഞ്ചായത്തും BJPയുമായിട്ട് അധികാരം പങ്കുവയ്ക്കുന്നില്ല. എന്നാൽ UDF അത്തരത്തിൽ BJPയുമായി പങ്കുവയ്ക്കുന്നുണ്ട്. എല്ലാ വർഗീയ ശക്തികളും, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള വർഗീയ ശക്തികളുമായി UDFിനെ പങ്കാളിത്തമുണ്ട്. ഈ ഇലക്ഷനിൽ കാണാം, നമ്മുടെ SDPI പോലുള്ള സംഘടനകൾ UDFിന് വേണ്ടി പ്രചരണം നടത്തി. പത്തനാപുരത്ത് ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞൊരു പഞ്ചായത്തിലുള്ള ആളെന്ന് ജയിച്ചു. UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിന്റെ സ്ഥാനാർത്ഥി പിന്നെ വോട്ട് ചെയ്യണമെന്ന് ചുവരെഴുതി വെച്ചിരിക്കുന്ന ഞാൻ ഫോട്ടോ എടുത്ത് എൻ്റെ ഫോണിനകത്ത് കിടക്കുന്നു, ചുവരിൽ എഴുതിയതാണ്. അപ്പൊ അതിനെ അങ്ങനെ അത്തരം ഞങ്ങൾ ഒരു ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് അംഗീകരിക്കുന്നില്ല. ഒരു തരത്തിലുള്ള വർഗീയതയും നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ, അത് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യത്തിനുവേണ്ടി ഒരു ആദർശമാണ്. മതേതരത്വം ഇതിൽ മുറുക്കെ പിടിച്ചു, മതേതരത്വം ഉയർത്തിപ്പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ്. നമ്മുടെ മക്കൾക്കും പാവപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്കും പുരോഗതി ഉണ്ടാകണം. നിങ്ങൾ മനസ്സിലായി, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ശ്രീ രാധാകൃഷ്ണനായിരുന്നു പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ചുമതലക്കാരൻ. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം വന്നപ്പോൾ നിയമസഭയിലുള്ള വലിയൊരു ആൾക്കൂട്ടം ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഏതാണ്ട് 260ഓളം കുട്ടികൾ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾ, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ സർക്കാർ നൽകുന്ന സ്കോളർഷിപ്പ് മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നവരാണ്. ഈ സർക്കാർ 3 വർഷം പിന്നിടുന്നതിന് മുമ്പ് 260ഓളം കുട്ടികളെ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ, ഒരിക്കലും അവർക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിദേശത്തെ വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലേക്ക് അഡ്മിഷൻ വാങ്ങി. അതായത് പ്രത്യേകം പറയുന്നുണ്ട്, വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ആദ്യം ഇന്ത്യ ലോകത്തെ നിലവാരം കാണിക്കുന്ന ലിസ്റ്റുണ്ട്, അതിൽ 500 യൂണിവേഴ്സിറ്റികൾ മാത്രമേ കൊടുക്കൂ. അപ്പൊ നല്ല യൂണിവേഴ്സിറ്റിയാണ്. ലോകത്തെ 500 യൂണിവേഴ്സിറ്റികൾ മുൻപന്തിയിൽ നിൽക്കുന്ന, നമ്മൾ നെറ്റിൽ നോക്കിയാൽ കാണാൻ പറ്റും, മുൻപന്തിയിൽ നിൽക്കുന്ന 500 യൂണിവേഴ്സിറ്റിക്ക് അകത്തായിരിക്കണം, അതിനകത്തായിരിക്കണം നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. അങ്ങനെ അഡ്മിഷൻ എടുത്താൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കാൻ, പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കാൻ വിദേശത്ത് പോകുവാൻ സർക്കാർ നൽകുന്ന ഒരാൾക്ക് 25 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ്. 25 ലക്ഷം രൂപ. ഒന്നും നടന്നില്ല എന്നാണ് പറയുന്നത്. UDF BJP ഒന്നും നടന്നില്ലെന്നാണ്. ഇതൊക്കെ ആരാണ് നടത്തിയത്? ഈ 260 കുഞ്ഞുങ്ങൾ വിദേശത്ത് പോയി ഉന്നത പഠനം നടത്തുക എന്നുള്ള അവരുടെ സ്വപ്നത്തിൽ, അവർ രക്ഷിതാക്കളുടെ സ്വപ്നത്തിൽ വേണ്ടി 25 ലക്ഷം രൂപയുടെ കൂട്ടി ചെയ്ത് അവർക്ക് കൊടുക്കുന്നത് സ്കോളർഷിപ്പായി. ഇതൊക്കെ മിണ്ടാത്ത, ഇതിനെപ്പറ്റി ഒന്നും ആർക്കും മിണ്ടാത്തല്ല. ഇതൊക്കെ പറയുമ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞിരിക്കുക. കുറ്റങ്ങളും കുറവുകളും ചൂണ്ടിക്കാണിക്കാനല്ലാതെ നന്മ പറയാൻ ആരുമില്ല. നന്മ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയും എന്ന് BJP UDF മനസ്സിലാക്കിയിരിക്കണം നല്ലത്. നമ്മുടെ നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോ സ്ഥലത്തും സംസാരിക്കുമ്പോൾ ഇടതുമുന്നണി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, നമ്മൾ ഈ ചെറിയ ചെറിയ ചില ചെറിയ കേസുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ പുറകെ പോകാതെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ നാടിന് എന്ത് പ്രയോജനം. ഒരു സർക്കാർ ഭരിക്കുന്നത് വിവാദങ്ങൾ നടത്താനും വിവാദത്തിന് മറുപടി പറയാനാണ്. ഒരു സർക്കാർ നടത്തുന്നത് ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ വേണ്ടി, രാജ്യത്തിന്റെ പുരോഗതി, സംസ്ഥാനത്തിന്റെ പുരോഗതി. ഒരു 6-7 മാസം കഴിയുന്നതോടെ തിരുവനന്തപുരത്ത് കൊച്ചിയിലെത്താൻ 3 മണിക്കൂർ പോലും വേണ്ടി വരില്ല. അത്ര മനോഹരമായ റോഡാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്നത്. യാതൊരു തടസ്സവുമില്ലാതെ അത് മുന്നോട്ട് പോവുകയാണ്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഒരു സർക്കാർ ജനങ്ങൾക്ക് ഇതൊക്കെ കൊടുക്കണം. വേഗത്തിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം, ധാരാളം ബസ്സുകളും ലോറികളും പോകാനുള്ള സൗകര്യം, എല്ലാ രംഗത്തും പുരോഗതി കൈവരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. റേഷൻ കടയിൽ ചെല്ലുമ്പോൾ അരിയില്ല എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയണ്ട, കേന്ദ്രം ഇതൊക്കെ വെട്ടിക്കുറച്ചു, ഒന്നുമില്ല. പണ്ട് ഒരു റേഷൻ കടയിൽ ചെന്നാൽ ഗോതമ്പ് കിട്ടും, പഞ്ചസാര കിട്ടും, മണ്ണെണ്ണ കിട്ടും, അരി കിട്ടും, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇതാരും വെട്ടിക്കുറച്ചു? മണ്ണെണ്ണയുടെ സബ്സിഡി കംപ്ലീറ്റ് നിർത്തി വെച്ച് മണ്ണെണ്ണയെ റേഷൻ കടയിൽ നിന്ന് ആദ്യം മാറ്റി.
മൻമോഹൻ സിംഗിന്റെ സർക്കാർ ഗോതമ്പ്, മലയാളി ഗോതമ്പ് തിന്നുന്നില്ല, അതുകൊണ്ട് ഗോതമ്പ് മാറ്റി. ഇപ്പൊ ആളുകൾ കൂടുതലും ഡയബറ്റിക് ഒക്കെ ഉള്ളവർ കൂടുതലും ചപ്പാത്തിയൊക്കെ കഴിക്കുന്നവരാ. അപ്പോഴെന്താ അത് ഒഴിവാക്കി. ഇപ്പൊ എന്താ അരി ആർക്കാ? നാട്ടുകാർക്കൊന്നുമില്ല, BPL കാർക്ക് മാത്രം അരി ചുരുക്കുക. ഒരാൾക്കുമില്ല, സാധാരണക്കാരായ ഒരാൾക്കും ഇല്ല. ഇതാരാണ് ചുരുക്കുന്നത്? കേരള സർക്കാരാണോ? അല്ല, കേന്ദ്ര ഗവൺമെന്റാണ് ഇത് ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ട വിഹിതമായ അരി നമുക്ക് തരുന്നില്ല. നമുക്കറിയാമല്ലോ, കോവിഡിന്റെ കാലത്ത് തന്ന അരിക്ക് ബില്ലിട്ടവരാണ്. കോവിഡിനല്ല, പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ അരി തന്നു, ഹെലികോപ്റ്റർ വന്നു, നേവിയും എയർഫോഴ്സും വന്നു, ഇതിനെല്ലാം ബില്ലിട്ട് തന്നു. നമ്മൾ മറക്കരുത്. അതിനെ കുറെ ബില്ല്. ഇപ്പൊ ഞാൻ വയനാട്ടിൽ ഈ ദുരന്തം നടന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഹെലികോപ്റ്റർ പറക്കുന്നതൊക്കെ ഇങ്ങനെ TV കാണിക്കുന്നുണ്ട്, എന്നാണോ ഇതിന്റെ? ഞാൻ ധനകാര്യമന്ത്രിയുമായി ഒരു ദിവസം സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞത്, നമുക്കിതിന്റെ ബില്ലെന്നത്തേക്ക് വരും എന്ന് ഞാൻ ചോദിച്ചു. കാരണം കേന്ദ്ര ഗവൺമെന്റ് രക്ഷാപ്രവർത്തനത്തിന് പട്ടാളത്തെ തന്നു, പൈസ കൊടുക്കാൻ പറയില്ല. നാളെ ബെയിലി പാലം ഉണ്ടാക്കി ബില്ലിങ് അടിച്ചു തന്നാൽ ചെയ്യും, അടിച്ച് തന്നിട്ടുണ്ടല്ലോ. ഇനി സംഭവിച്ചുകൂടായില്ല. ഈ ദുരന്തത്തിൽ സന്ദർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സന്ദർശിച്ചുകൊണ്ട് കാര്യമില്ല. ഇന്ന് നമ്മുടെ സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന 900 കോടി രൂപയുടെ പാക്കേജ് എങ്കിലും ആദ്യഘട്ടത്തിൽ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. യാതൊന്നും തരാത്ത സാഹചര്യത്തിൽ ഈ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ഈ സഹോദരി സഹോദരന്മാരെ, അവരുടെ കുടുംബാംഗങ്ങളെ പുനരധിവസിക്കുന്ന പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ പണം നൽകുമോ നമുക്ക് നോക്കാം. എൻ്റെ അഭിപ്രായത്തിൽ കാഴ്ച കണ്ട് ഷേക്കാനും ഉള്ളതായി എനിക്ക് തോന്നുന്നു. പണ്ട് UDF സർക്കാരിന്റെ കാലത്തൊരു പദ്ധതി കൊണ്ടുവന്നു, ഷേക്കാനും പാലും. കാരണം ഷേക്കാൻ്റെ നടന്നുള്ളൂ, പാല് നടന്നില്ല. കാരണം പാല് വെക്കണമെങ്കിൽ പാല് കൂടുതലെത്തുമ്പോഴത്തേക്ക് പിരിഞ്ഞ് മോരായി പോകും, തൈരായി പോകും. പണ്ട് UDF സർക്കാർ കൊണ്ടുവന്നതാ കുഞ്ഞുങ്ങൾക്കെല്ലാം, സ്കൂളിലെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഷേക്കാൻ്റെ പാല്. ഇത് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഷേക്കാൻ്റെ നടക്കും, പാലിൻ്റെ കാര്യം നടക്കത്തില്ല. കാരണം കേരളത്തിലെ അന്ന് സംസ്ഥാനത്തുള്ള സ്കൂളുകളിൽ പല സ്കൂളുകളിലും വൈദ്യുതി പോലും ഉണ്ടായിരുന്നില്ല. ഒരു ഭൂരിപക്ഷം 60% സ്കൂളിൽ വൈദ്യുതി കണക്ഷൻ പോലും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇപ്പൊ വന്നതാണ്. അവിടെയെല്ലാം ഞാൻ പറഞ്ഞ ഒരു ഫ്രീസർ കൊടുക്കും, ഒരു തണുപ്പത്ത് വയ്ക്കാനുള്ള ഒരു 5-6 കൂട് ചേർക്കുന്ന ഒരു സ്ഥലത്ത് ഒരു കൂളർ കൊടുത്താൽ അതിനകത്ത് പാല് വെച്ചിട്ട് നമുക്ക് എടുത്തോണ്ട് പോവാം. അല്ല, പാല് രാവിലെ തിരുവനന്തപുരത്ത് മിൽമയുടെ വണ്ടിയിൽ പാലും കൊണ്ടുപോയി എല്ലാ സ്കൂളിലും ചെന്ന് ചിരിച്ച് ഒഴിച്ചു കൊടുക്കാൻ പാലും മുട്ടയും ഷേക്കാൻ കിട്ടി. പാലും കിട്ടിയില്ല, മുട്ടയും കിട്ടിയില്ല, ഷേക്കാൻ കിട്ടി. അതാണ് UDFന്റെ ഭരണം എന്നുള്ളത്. ഷേക്കാൻ്റെ കിട്ടും, മറ്റു സാധനങ്ങളൊന്നും കിട്ടത്തില്ല. സ്നേഹം കണ്ടാൽ അതുപോലെയാണ് നരേന്ദ്രമോദി. ഞാൻ ഒരിക്കലും എൻ്റെ പ്രതീക്ഷ പറയാം, ഈ 900 കോടിയുടെ ആവശ്യം നമ്മൾ ഉന്നയിച്ചു, അതുകൊണ്ട് നമ്മുടെ അവരുടെ പ്രശ്നങ്ങൾ അവസാനിക്കില്ല. എങ്കിൽ പോലും ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കിട്ടാൻ പരമാവധി സാധ്യതയുള്ളത് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 5 ലക്ഷം രൂപ വീതം പ്രഖ്യാപിക്കും. ഇതിൽ കൂടുതൽ നരേന്ദ്രമോദിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട കേരളത്തിന് എന്ന് ഞാൻ പറയാം. അത് സംഭവിക്കുന്നില്ല. കാരണം വന്ന സ്ഥിതിക്ക് 10 ലക്ഷം രൂപ വെച്ച്, അല്ലെങ്കിൽ ഒരു മാക്സിമം 20 ലക്ഷം രൂപ, അതിൽ കൂടുതൽ 15 ആയിരിക്കും മിക്കവാറും, 10 15 ആയിരിക്കും. ബാക്കി അതാണ് അവരുടെ പാക്കേജ് കഴിഞ്ഞല്ലോ. ഈ ദുരന്തത്തിൽപ്പെട്ട എല്ലാവർക്കും കിട്ടിയല്ലോ.
അംഗവൈകല്യം വന്നവർക്ക് ഇത്ര ഒരു കണക്ക്, ഇൻഷുറൻസുകാർ കൊടുക്കുന്നവർക്ക് ഒരു കണക്ക് വെച്ച് അങ്ങ് കൊടുത്ത് തീർക്കും. നിങ്ങൾ കണ്ടോളൂ, കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും തലയെ തലോടിയതൊക്കെ വെറുതെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊരു സ്ഥലത്ത് ചെന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിന്നാൽ അവരെ പരിപൂർണമായി അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയണം. ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി വയനാട്ടിലടക്കം പുനരധിവാസത്തിൽ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സ്വസ്ഥമായി മാന്യമായി താമസിക്കാൻ ഇടമുണ്ടാക്കി താമസിപ്പിച്ചിട്ടേ ശ്രീ പിണറായി വിജയൻ.